Rashee's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു വെറൈറ്റി കായട ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി പഴം നല്ലപോലെ ആവിയിൽ വേവിച്ചെടുത്ത് അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. മറ്റൊരു പാത്രത്തിൽ നെയ്യൊഴിച്ച് നല്ലപോലെ ചൂടാവുന്ന സമയത്ത് ഒരു 10 മുട്ടയും 15 സ്പൂണ് പഞ്ചസാരയും ചേർത്ത് നല്ലപോലെ കലക്കിയെടുത്തതാണ്. നെയ്യ് നല്ലപോലെ ചൂടായ സമയത്ത് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് തുടരെ തുടരെ ഇളക്കി അധികം കട്ടയില്ലാതെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. മുട്ട നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അധികം കട്ടയൊന്നുമില്ലാണ്ട് നല്ലപോലെ ചിക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ചിരകിയ തേങ്ങ, ചെറുതായി മുറിച്ച ഈത്തപ്പഴം, അതുപോലെ ചെറുതായി മുറിച്ചെടുത്ത അണ്ടിപ്പരിപ്പ്, കുറച്ച് വെളുത്ത എള്ള്, അതുപോലെ കുറച്ച് കറുത്ത എള്ള് ഇവയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നല്ലൊരു മണം കിട്ടാനായി ഏലക്കായ പൊടിച്ചെടുത്തതും കൂടി ചേർത്ത് നല്ല പോലെ മിക്സാക്കി കൊടുക്കുക. ഇപ്പം തന്നെ നല്ലൊരു മണമെല്ലാം വരുന്നുണ്ട്. നല്ല പോലെ ഒന്ന് വറുത്തെടുത്ത് നമുക്ക് അടുപ്പ് ഓഫാക്കിയെടുക്കാം. പഴം ചെറിയ ചെറിയ ബോൾസാക്കി പരത്തിയെടുത്ത് നമുക്ക് അതിലേക്ക് ഓരോ സ്പൂണ് മുട്ട മിക്സ് വെച്ച് നമുക്ക് ഉരുട്ടിയെടുക്കാം. നല്ല പോലെ ഉരുട്ടിയെടുക്കണം, അധികം ക്രാക്കൊന്നും വരാതെ നല്ല രീതിയിൽ ഉരുട്ടിയെടുക്കാം. എല്ലാം നമുക്ക് ഉണ്ടാക്കിയതിന് ശേഷം എണ്ണ നല്ല പോലെ ചൂടായി വരുന്ന സമയത്ത് ഓരോന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ഗോൾഡൻ കളറാകുന്ന സമയത്ത് നമുക്കിത് കോരിയെടുക്കാം. ഇതേപോലെ ഉണ്ടാക്കുന്ന കായട നല്ല ടേസ്റ്റാണ്. മുട്ടയും തേങ്ങയും നട്ട്സും ഒക്കെ കൂടി വരുമ്പം കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.